അങ്ങനെ നമ്മുടെ സിജോ ശ്രീതുവിനെ പ്രപ്പോസ് ചെയ്യാണ്. രണ്ട് മോതിരം ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട് ശ്രീതു, നീ പറഞ്ഞതുപോലെ നിനക്കെന്നെ ഇഷ്ടമാണോ എന്നൊക്കെ നമ്മുടെ സിജോ സൗണ്ടൊക്കെ മാറ്റി ചോദിക്കുന്നുണ്ട്. അപ്പോൾ ശ്രീതു പറയുന്നുണ്ട്, എനിക്ക് താല്പര്യമില്ല സിജോ, നിന്നോട് ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ട് എൻ്റെ പുറകെ ഇങ്ങനെ വരരുത്, നീ ഇനി രണ്ട് മോതിരം കൊണ്ടുവന്നിട്ടും കാര്യമില്ല, എനിക്കതിനോട് താല്പര്യമില്ല, എനിക്കിഷ്ടമല്ല എന്ന് പറഞ്ഞാൽ ഇഷ്ടമല്ല, നീ അങ്ങനെ പറയരുത് ശ്രീതു, ദേ ഞാൻ നീ പറഞ്ഞ രണ്ട് മോതിരമാണ് ഞാൻ കൊണ്ടുവന്നിരിക്കുന്നത്, ഇനി നിനക്ക് താല്പര്യമില്ല ശ്രീതു, എന്താ ശ്രീതു നീ ഇങ്ങനെയൊക്കെ പറയുന്നതെന്ന് നമ്മുടെ സിജോ തമാശ രൂപേണ ചോദിക്കുന്നത്. എന്താണെങ്കിലും സിജോയും ശ്രീതുവൊക്കെ നല്ലൊരു കോംബോ തന്നെയാണ്. നമ്മുടെ അർജുനും ഇവരുടെ ബെസ്റ്റ് ഫ്രണ്ട് തന്നെയാണ്. ബിഗ് ബോസ് ഹൗസിൽ ഇപ്പോഴാണ് ഒരു ഓളമൊക്കെ ആയത്. എല്ലാവരും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ സംസാരിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. നമ്മുടെ ജാസ്മിനും ഗബ്രിയൊക്കെ ആണെങ്കിലും. എന്താണെങ്കിലും ശ്രീതുവിൻ്റെയും സിജോയിൻ്റെയും അർജുൻ്റെയും കോംബോ നിങ്ങൾക്കിഷ്ടമാണോ? അവരെക്കുറിച്ചുള്ള നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ നമ്മുടെ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യാൻ മറക്കരുത് കേട്ടോ.